ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തൊയ്യിബ മുബാറക്. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം വിശ്വാസ സമൂഹം വളരെ ആഹ്ലാദത്തോടുകൂടി ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പരിശുദ്ധ റമദാനിൽ നാം നേടിത്തിരിക്കുന്ന ആത്മീയ ചൈതന്യം നിലനിർത്തി സ്രഷ്ടാവിന് നന്ദി കാണിച്ച് കൂടുതൽ വിനയത്തോടെ ജീവിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് ആമുഖമായി ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായ ഒരു പരിശുദ്ധ മാസമാണ് കഴിഞ്ഞ് പോയിരിക്കുന്നത്. ഈ മാറ്റങ്ങൾക്ക് കാരണമാവാനുള്ള പ്രധാനപ്പെട്ട കാരണം വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനുമായുള്ള നമ്മുടെ ആത്മബന്ധമാണ്. ആ ആത്മബന്ധം തുടർന്നും നിലനിർത്തി അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയുകയാണ് എങ്കിൽ പരിശുദ്ധ റമദാനിൽ നാം നേടിയെടുത്തിരിക്കുന്ന ഈ ആത്മീയ ചൈതന്യം അതേ രൂപത്തിൽ നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സദാസമയം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഈ മനസ്സിനെ മാറ്റിമറിക്കുന്നവനെ, എൻ്റെ മനസ്സിനെ നീ ഏത് സന്ദർഭത്തിലും നിൻ്റെ ആദർശത്തിൽ, നിൻ്റെ സംസ്കാരത്തിൽ, നിൻ്റെ ദീനിൽ നിലനിർത്തണമേ എന്ന് അദ്ദേഹം എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അനുചരന്മാരൊരിക്കൽ ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, പ്രവാചകരെ താങ്കളുടെ പ്രാർത്ഥന ഇത് വർദ്ധിപ്പിക്കാനുള്ള കാരണം എന്താണ്? വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ നമ്മളിൽ അവതരി അവതീർണമായി, പ്രവാചകരെ താങ്കൾ ഞങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങൾ ഈ വിഷയത്തിൽ വല്ല ഭയവും ഉണ്ടാവേണ്ടതുണ്ടോ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, നിങ്ങൾക്ക് ഭയമുണ്ടാവേണ്ടതുണ്ട്. കാരണം ഏത് സന്ദർഭത്തിലും നിങ്ങളുടെ മനസ്സിനെ മാറ്റിമറിക്കാൻ കഴിയുന്നവനാകുന്നു അള്ളാഹു. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന ഏത് സന്ദർഭത്തിൽ നടത്തുകയും നമ്മുടെ ജീവിതം ക്രമീകരിക്കാൻ വേണ്ടി നമ്മൾ സദാസമയം ജാഗ്രതയുണ്ടാവുകയും ചെയ്യണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ, ഈ പ്രാർത്ഥനയിലൂടെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നിലവിൽ നമുക്ക് ഒരു ആത്മീയ ചൈതന്യം ഉണ്ടായി എന്നതുകൊണ്ട് മാത്രം ഇത് സദാസമയവും നിലനിൽക്കണമെന്നില്ല. ബോധപൂർവമായ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് വീണ്ടും നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ആരാധനാകർമ്മങ്ങളിൽ നമ്മൾ വളരെ സൂക്ഷ്മതയുള്ളവരായിരുന്നു. നേരത്തെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് പോവുകയും കൃത്യസമയത്ത് ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്ന ഒരു പതിവ് ശീലം നാം ആർജിച്ചെടുത്തിട്ടുണ്ട്.
ആ ആർജിച്ചെടുത്തിരിക്കുന്ന ശീലം അതേ രൂപത്തിൽ നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്ഥാനമുണ്ടാകും, നമ്മുടെ മനസ്സിന് ഐശ്വര്യമുണ്ടാകും. അള്ളാഹു പറഞ്ഞതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഖുദ്സിയായ ഒരു ഹദീസുണ്ട്. അതിൽ ആദമിൻ്റെ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു വിളിക്കുന്നു, തഫറ അലി ഇബാദത്തി അംലഉ ഗിനൻ ഫീ സ്വദരിക. നിങ്ങൾ ആരാധനാ കർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തുകയും അതിൽ പതിവായി ശ്രദ്ധിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നാം വീണ്ടും ഐശ്വര്യം വർദ്ധിപ്പിച്ചു തരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഈ ആരാധനാ കർമ്മങ്ങൾ തന്നെയാണ്, അതിലെ സൂക്ഷ്മതയാണ്, അതിലെ ചിട്ടയാണ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആന്റെ പാരായണം തുറന്നും ആരാധനാകർമ്മങ്ങളിൽ ജാഗ്രത പുലർത്തിയും നമ്മുടെ നാവിനെ നിയന്ത്രിച്ചുകൊണ്ടും നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സംതൃപ്തിയും സമാധാനവും നൽകി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരവയവമുണ്ട്, അത് നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവനും നന്നായി, അത് ചീത്തയായാൽ ശരീരം മുഴുവനും ചീത്തയായി. അറിയുക, അതത്രേ ഹൃദയം. ആ ഹൃദയവിശുദ്ധിയാണ് നാം നേടിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നാം വീണ്ടും പ്രാർത്ഥിക്കുക, റബ്ബന ലാ തുസിയ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് പൂർണ്ണമായും മാർഗദർശനം നൽകിയതിന് ശേഷം നീ ഞങ്ങളെ ഒരിക്കലും തന്നെ ലലാലത്തിലേക്ക്, വഴികേടിലേക്ക് മാറ്റി നയിക്കരുതേ, തിരിച്ചു വിടരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടതും വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനാണ്. ആ വഴിക്ക് നമ്മൾ ആ ആരാധനാ കർമ്മങ്ങൾ സ്വീകരിക്കാൻ, ആ ഒരു ചിട്ടവട്ടം സ്വീകരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം ആരാധനാ കർമ്മങ്ങളുടെ നോമ്പിലൂടെ നാം നേടിയെടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ധർമ്മനിഷ്ഠയാണ്, തഖ്വയാണ്. നോമ്പിനെ പറ്റി പറഞ്ഞപ്പോൾ ഖുർആൻ പറഞ്ഞിരുന്നത് ലഅല്ലക്കും തത്തഖൂൻ എന്നുള്ളതാണ്. ആ തഖ്വ എന്ന് പറഞ്ഞിരിക്കുന്ന പരിച നമ്മോടൊപ്പം സദാസമയവും ഉണ്ട് എങ്കിൽ നമുക്ക് നേരെ വരുന്ന മുഴുവൻ തിന്മകളെയും നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. ആ തഖ്വയും നമ്മൾ നിലവിൽ ആർജിച്ചു കഴിഞ്ഞു. ഈ തഖ്വ ഏത് കാലം നമുക്ക് നമ്മുടെ കൂടെ നിലനിൽക്കുന്നുവോ അന്നെല്ലാം തന്നെ നമ്മുടെ കർമ്മങ്ങൾക്ക് സ്വീകാര്യത വർദ്ധിക്കുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് സ്ഥാനം ലഭിക്കുകയും ചെയ്യും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രണ്ട് മക്കൾ ഒരു നേർച്ച നടത്തിയതിനെ സംബന്ധിച്ച് വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ആ നേർച്ച ഒരാളുടെ നേർച്ച സ്വീകരിക്കുകയും മറ്റേ ആളുടെ നേർച്ച സ്വീകരിക്കപ്പെടാതെ പോവുകയും ചെയ്തു. ആരുടെ നേർച്ചയാണോ സ്വീകരിച്ചത് അയാളോട് നേർച്ച സ്വീകരിക്കപ്പെടാതെ പോയ ആദമിൻ്റെ ഒരു കുട്ടി പറഞ്ഞു, മകൻ പറഞ്ഞു, നിന്നെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും. അപ്പോൾ ധർമ്മനിഷ്ഠ ലഭിച്ച, തഖ്വ ലഭിച്ച, അള്ളാഹുവിനെ ഭയമുള്ള മറ്റേ മകൻ ഈ സ്വന്തം അനിയനോട് കൂട്ട് മകനോട് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നീ എന്നെ കൊല്ലാൻ കൈ നീട്ടിയാലും ഞാൻ ഒരിക്കലും തന്നെ നിന്നെ കൊല്ലാൻ കൈ നീട്ടുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട് പറയവേ വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പറഞ്ഞു, ഇന്നമ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തീർച്ചയായും കർമ്മങ്ങളുടെ സ്വീകാര്യത തഖ്വക്ക് അടിസ്ഥാനത്തിലാണ്. തഖ്വയുള്ളവരിൽ നിന്ന്, ഭക്തിയുള്ളവരിൽ നിന്ന് മാത്രമേ അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ നോമ്പിലൂടെ നാം ആർജിച്ചിരിക്കുന്ന ഈ ധർമ്മബോധം മരണം വരെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസനായിക്കൊണ്ട് ജീവിക്കാനും ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസനായിക്കൊണ്ട് മരണപ്പെട്ടു പോവാനും നമുക്ക് കഴിയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന കൂടിയുണ്ട്. ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് നാം ഓർത്തെടുത്ത് പ്രാർത്ഥിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. അള്ളാഹുവേ, നാം ചെയ് നാം ചെയ്തിരിക്കുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കുകയും നിൻ്റെ അടുക്കൽ സ്വീകാര്യമായിരിക്കുന്ന ഒരു അമലായിക്കൊണ്ട് അതിനെ നീ മാറ്റി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സുകൂടി സദാസമയവും നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ചൈതന്യം അതേ രൂപത്തിൽ നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത്. നാം ചെയ്തിരിക്കുന്ന കർമ്മങ്ങളുടെ ആത്മാവ്, ഇബാദത്തുകളുടെ ആത്മാവ് ചോർന്നു പോവാതിരിക്കാൻ നാം പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ആത്മാവ് ചോർന്നു പോയിരിക്കുന്ന, റോഹ് ചോർന്നു പോയിരിക്കുന്ന ഇബാദത്തുകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമേയില്ല. ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു മാസമായി കഴിഞ്ഞു പോയിരിക്കുന്നത്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് സമ്പത്ത് ചെലവഴിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സമ്പത്ത് നാം ചെലവഴിക്കുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്താണോ, അതിനുശേഷം നമ്മുടെ മാനസികാവസ്ഥ എന്താണോ അതിനനുസരിച്ചാണ് നാഥൻ്റെ അടുക്കൽ നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ ഇങ്ങനെ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തുബ്തിലു സ്വദഖാത്തിക്കും ബിൽ മന്നി വൽ അദാ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കുന്ന ദാനധർമ്മങ്ങളെ നിങ്ങൾ പാഴാക്കി കളയരുത്. എടുത്തു പറഞ്ഞുകൊണ്ട്, ആളുകളെ കാണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ പാഴാക്കരുത് എന്ന് പറഞ്ഞു. അതേ രൂപത്തിൽ നമ്മുടെ എല്ലാ ഇബാദത്തുകളും ആ റൂഹ് ചോർന്നു പോവാത്ത രൂപത്തിൽ, ആത്മാവ് ചോർന്നു പോവാത്ത രൂപത്തിൽ നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമുള്ള ഒരു മാസമായിട്ട് നമുക്ക് ഈ മാസത്തെ കാണാൻ കഴിയുകയും ചെയ്യും. അതുമാത്രവുമല്ല, നമുക്ക് ഇവിടുന്ന് യാത്ര പോകുമ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസനായിക്കൊണ്ട് തിരിച്ചു പോകാൻ കഴിയും. ഈ ഒരവസ്ഥയിൽ അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കുമ്പോൾ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, ഈ സമാധാനമടഞ്ഞ ആത്മാവെ, സ്വയം സംതൃപ്തിയോടുകൂടി അള്ളാഹുവിൻ്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് നീ എൻ്റെ അടുക്കിലേക്ക് വന്നോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആ വിളി ലഭിക്കുന്ന സജ്ജനങ്ങളിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ ഈ പരിശുദ്ധ റമളാനിൽ നാം ആർജിച്ചെടുത്തിരിക്കുന്ന ഈ ആത്മീയ ഊർജം നിലനിർത്തിക്കൊണ്ട് സർവശക്തനിൽ എല്ലാം ഭരമേൽപ്പിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.